ഇപ്പൊ ചാടും, ഇപ്പൊ ചാടും, ഇപ്പൊ ചാടും. ഓ അതെ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അത്തമാണ്. അപ്പോൾ ഓണക്കാലം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാനും കുഞ്ഞാറ്റക്കുട്ടിയൊക്കെ കൂടെ രാവിലെ തന്നെ എണീറ്റിരിക്കുകയാണ്. കുറച്ച് നേരത്തെ എണീറ്റില്ലായിരുന്നു.
ഉം.
അപ്പം എന്നിട്ട് ഇന്നത്തെ ദിവസം നമുക്കൊരു pookkalam ഇട്ടിട്ട്, എവിടെ pookkalam ഇട്ടിട്ടില്ല, ഇടാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ പൂക്കളൊക്കെ ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് മുതൽ പത്താം ദിവസം നമുക്ക് തിരുവോണമാണ്. അപ്പം ഇന്ന് ഓണം സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ കുഞ്ഞാറ്റ?
അതെ.
പിന്നെ ഇന്ന് കുഞ്ഞാറ്റ കുട്ടിക്ക് എക്സാമും കൂടെ ഉണ്ട്. ഇന്നാണ് ലാസ്റ്റ് എക്സാം അല്ലേ? ഇന്നെന്താ എക്സാം?
E V S.
ആ, ഇ വി എസും കളറിങ്ങും അല്ലേ, രണ്ട് എക്സാം ഉണ്ട്. അപ്പോൾ നമുക്ക് പൂക്കളിടാം.
ആ, ഇത് പപ്പ വ- വാങ്ങിച്ചോണ്ട് വന്ന പൂക്കളാ.
പൂവിനൊക്കെ എന്താ വില? ഇത്ര കുറച്ച് പൂവിന് നൂറ് രൂപയാണത്ര. അയ്യോ, ഫസ്റ്റ് ഓണം തുടങ്ങല്ലേ, അതുകൊണ്ടായിരിക്കും ഭയങ്കര വില കേട്ടോ പൂവിന്. കുഴപ്പമില്ല, ഇവിടെ പൂവൊന്നും എടുക്കാനില്ല കേട്ടോ. പണ്ടാണെങ്കിൽ നമുക്ക് കുറേ പൂവൊക്കെ ഇങ്ങനെ പറമ്പിലേക്ക് ഇറങ്ങിയാലും റോട്ടിലേക്ക് ഇറങ്ങിയാലൊക്കെ കുറേ പൂവൊക്കെ കിട്ടുമായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്ന് പറയുമ്പോൾ പൂക്കളൊന്നുമില്ല. അമ്മ ഇവിടെ കുറച്ച് ഇലയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് ഇലയൊക്കെ ഇരിക്കുന്നുണ്ട്. എന്താ ഇത് നമ്മുടെ വീട്ടിലെ പൂവാണ് കേട്ടോ ഈ സാധനം. അപ്പം അത്രയൊക്കെയാണ്. അപ്പം നമുക്ക് പൂക്കളിടാം.
ഇതൊക്കെ പപ്പ മേടിച്ചോണ്ട് വന്നതാണ്.
പൂക്കളിട്ടിട്ട് കാണിക്കാം. അതെ, പൂക്കളിട്ടിട്ട് കാണിച്ചു തരാം. കുഞ്ഞാറ്റക്കുട്ടി പൂവൊക്കെ വെട്ടി തന്നിട്ട് മമ്മീനെ ഹെൽപ്പ് ചെയ്യാണല്ലേ കുഞ്ഞാറ്റ?
ആ.
നമുക്ക് സ്കൂളിൽ പോണ്ടേ? റെഡി ആവണ്ടേ?
മറന്നു. ഉം.
എനിക്കുണ്ടല്ലോ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ടൈമാണ് കേട്ടോ ഈ ഒരു ഓണക്കാലം എന്ന് പറയുന്നത്.
എനിക്ക് ഇഷ്ടാ, എനിക്കപ്പ ചോറുകളൊക്കെ തിന്നാനാ.
ചോറൂണോ?
ആ.
അന്ന് അത്തല്ല, അപ്പൊ ഞങ്ങളൊരു ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അമ്മ അടുക്കളയിൽ സദ്യ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതാണ് പുള്ളിക്കാരി ചോറൂണെന്നൊക്കെ പറയുന്നത്. സദ്യ കഴിക്കാലോ എന്നല്ലേ, ഞങ്ങൾ പൂവിടാം.
നമ്മളിപ്പോ ഇവിടെ പൂവിട, അമ്മമ്മ അടുക്കളയിൽ ചോറുണ്ടാക്ക.
അതെ. അപ്പൊ എന്താ പറഞ്ഞ, ആ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ടൈമാണ് ഈ ഒരു ഓണക്കാലം എന്ന് പറയുന്നത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് എന്താ ഫുൾ കളർഫുൾ ആയിരിക്കും, നല്ല രസമല്ലേ. പിന്നെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയമാണെങ്കിൽ പിന്നെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയമാണെങ്കിലും ഈ എത്ര തിരക്കാണെങ്കിലും എത്ര സമയമില്ലെങ്കിലും ബിസി ആണെങ്കിലും ഞാൻ പൂക്കളൊക്കെ ഇട്ടിട്ടേ പോവുള്ളൂ കേട്ടോ. അതെനിക്ക് വലിയ പൂക്കളൊക്കെ ഇടണമെന്ന് എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. അപ്പൊ ഇപ്പോഴും ഞാനങ്ങനെ മുടങ്ങാണ്ട് pookkalam ഇട്ട് വരുന്നു അല്ലേ കുഞ്ഞാറ്റ?
അതെ.
കുഞ്ഞാറ്റ ഉണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഞാൻ പണ്ടമ്മ ക്ലാസ്സിൽ പോകുമ്പോ ഞാനിങ്ങനെ പൂവിട്ടിട്ടില്ല.
ഉം. പണ്ട് കുഞ്ഞാറ്റിനെ ഹെൽപ്പ് ചെയ്യാനൊന്നും കൂട്ടാൻ പറ്റൂല. അപ്പൊ കുഞ്ഞാറ്റ പൂക്കളെല്ലാം കൂടെ ഇങ്ങനെ വലിച്ചു വാരിട്ടിട്ട് പോകും അല്ലേ? ഇപ്പൊ പിന്നെ കുഞ്ഞാറ്റ കുട്ടിക്ക് അല്ല, പണ്ട് വലിയ കുട്ടിയായിരുന്നു.
പണ്ട് ഞാൻ ചെറിയ കുട്ടിയായിരുന്നു.
ആ പണ്ട് ചെറിയ കുട്ടിയല്ലേ, അപ്പൊ പൂക്കളൊക്കെ ഇപ്പൊ കുഞ്ഞാവനെ നമ്മളിവിടെ കൊണ്ടുവന്ന് ഇരുത്തൂലല്ലോ. കുഞ്ഞാവ് ഇതൊക്കെ വന്ന് ഇതൊക്കെ പിച്ചി പിച്ചി ഇതാക്കൂലേ.
ഉം.
അപ്പൊ അതുകൊണ്ട് അപ്പൊ എന്നാ നമുക്ക് വേഗം ഉം അപ്പൊ നമുക്കിന്ന് വേഗം പൂക്കളിട്ടിട്ട് ഞാൻ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം.
ഈ കത്രിക വരെ എടുത്തോണ്ട് പോകും.
എന്നിട്ട് കുഞ്ഞാറ്റക്കുട്ടീനെ റെഡിയാക്കേണ്ടത് എന്താ, മുടിയൊക്കെ കുഞ്ഞാറ്റക്കുട്ടീനെ റെഡിയാക്കാനുണ്ട്, സ്കൂളിലേക്ക് പറഞ്ഞു വിടാനുണ്ട്. അപ്പോൾ പഠിച്ചതൊക്കെ ഒന്നും കൂടെ ഓർക്കട്ടെ.
ഉം. റോസാപ്പൂവാ?
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ അത്തപ്പൂക്കളം. ഫസ്റ്റ് ഓണം പൂക്കളം ഇതാണ്. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും? അത്ര വലിയ ഡിസൈനൊന്നും അല്ല കേട്ടോ, അങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ പൂക്കളിടാൻ മാത്രമേ എനിക്കറിയുള്ളൂ. പക്ഷേ ഈ കളറൊക്കെ വന്നപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. എങ്ങനെയുണ്ട് കുഞ്ഞാറ്റക്കുട്ടി, ഇഷ്ടമായാ?
ആ, ആ പണ്ടൊക്കെ ഞങ്ങള് വലിയ ഓണപ്പൂക്കളാണ് ഇടാ. ഇപ്പൊ ചെറിയ ഓണം.
നമുക്ക് കുറച്ചല്ലേ പൂവുള്ളൂ, അപ്പൊ നമ്മൾ ചെറിയ പൂക്കളിട്ടോ. നമുക്ക് തിരുവോണത്തിന് നമുക്ക് വലിയ പൂക്കളിടാം.
അതാ
ഓക്കെ, ഇനി കുറച്ചേരം പോയി പഠിക്കാം.
പഠിക്കേ. ഇത്ര വലിയ മുടി
അപ്പൊ ഇനി കുഞ്ഞാറ്റക്കുട്ടീനെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കാണ് ഗൈസ്. കുഞ്ഞാറ്റ കുളിച്ചു, ഇനിയിപ്പോൾ ആ ഇനിയിപ്പോൾ ഒരുങ്ങി ചായ ഒക്കെ കുടിച്ചിട്ട് സ്കൂളിൽ പോവാം അല്ലേ?
ഡെയിലിയൊക്കെ അതെ, എക്സാം ആയാലല്ലേ വേഗം നീച്ച്.
അതെ.
മമ്മി ടഫ് കാര്യങ്ങളൊക്കെയാണ് പഠിപ്പിച്ചു തരാ. പക്ഷെ അതൊന്നും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവില്ല. മമ്മിനോട് ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, ഇത്രയും പഠിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല, ആകെ മൂന്ന് ത്രീ കള്ളികളെ.
മമ്മി ടഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചെടുക്കും, പക്ഷെ അതൊന്നും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവില്ല അല്ലേ?
ഉം.
സിമ്പിൾ ആയിട്ടുള്ള എക്സാമാ അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ എക്സാമൊക്കെ?
ആകെ മൂന്ന് എക്സാം.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സാമൊക്കെ?
സൂപ്പർ.
സൂപ്പറായിരുന്നു.
ഉം. പിന്നെ കളറിങ്ങും കൂടി ഉണ്ട് ഇന്ന്.
ഇ വി എസും കളറിങ്ങും.
ഹായ് മമ്മി, അപ്പ എൻ്റെ മുടി കെട്ടത് ബെൽറ്റ് ടൈ അല്ലേ? ടൈ ബെൽറ്റ്, ആ ബെൽറ്റ് അല്ലേ?
അപ്പൊ കുഞ്ഞാറ്റക്കുട്ടി സുന്ദരിക്കുട്ടി ആയിട്ടുണ്ട്. നീ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ആ,
ആണോ?
ഓണായാലും പൂടാൻ ഒരു സ്ഥലമില്ല. അതുവരെ എൻ്റെ സൈക്കിള് അകത്തേക്ക് വെച്ചു. ഇനി ഇവിടെ ഇതോട്ട.
ബ്രേക്ക്ഫാസ്റ്റ്.
Thank you. ഞാൻ ഇതാണ് തിന്നാൻ പോണേ.
വേറൊന്നും കഴിക്കൂലല്ലോ രാവിലെ. തക്കുടു തക്കുടു എണീറ്റ് വന്നു ഗൈസ്. തക്കുടു എണീറ്റ് വന്നു. ഹായ് പറഞ്ഞേ. ഇങ്ങോട്ട് നോക്കിയിട്ട്, ഇങ്ങോട്ട് നോക്കിയിട്ട് ഹായ് ഹായ് പറഞ്ഞേ.
അമ്മേ, ഇത് കാണിച്ചു ഗ്യാസിന് ഗ്യാസിന് ഇത് കാണിച്ചു. ഗ്യാസ്, ഇതിൻ്റെ ഫ്രണ്ടിന് കൊടുക്കാനുള്ള ഒരു ബുക്കാണ്.
കുഞ്ഞാറ്റ ഇന്നലെ രാത്രി കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണല്ലേ?
ക്ലിപ്പ്. ആ സ്റ്റാപ്ലനർ വെച്ചിട്ടുണ്ടാക്കിയതാ.
അതെ. നോട്ടെ, ഫ്രണ്ട് പേജ് കാണിച്ചേ. ഫ്രണ്ടില് നന്നായിട്ടുണ്ട്
വീഡിയോ പോട്ടെ.
വീഡിയോ. ഇന്നത്തെ കുട്ടി സ്കൂളിൽ പോകാനായി അല്ലേ?
ഇതെടുത്ത് ഞാൻ.
അപ്പോൾ ഓൾ the best എക്സാമിന്.
ഓക്കെ,
അല്ല
തക്കുടു തക്കുടു കുഞ്ഞാറ്റപ്പം പോരാ. നീ സ്കൂളിൽ ഉണ്ടാ?
ടാറ്റാ മമ്മി.
തക്കുടു സ്കൂളിൽ ഉണ്ടാ?
മമ്മി ടാറ്റാ.
തെറ്റാ.
സ്കൂളിൽ ഉണ്ടോ? തക്കുടിന്റെ തക്കുടിന്റെ ഉമ്മ.
ടാറ്റാ മമ്മി. All the best.
വാ വാ.
എന്തിന്?
കറി കറിയിൽ തരുമോ ഉമ്മ?
നിനക്കല്ലേ ഓൾ the best എക്സാമിന്? ആ ഓക്കെ
ഉമ്മ കറി കറിയിൽ തരുമോ?
ഓക്കെ. ടാറ്റ കൊടുത്തേ. ടാറ്റ. ചേച്ചി സ്കൂളിൽ പോയി, സ്കൂളിൽ പോയല്ലോ. ഓച്ചോ, നിനക്ക് വിഷമായ? നിന്നെ കൊണ്ടുപോയില്ലേ? നിന്നെ കൊണ്ടുപോയില്ലേ? ഒരു ഹായ് പറഞ്ഞടി. ഹായ് ഇങ്ങനല്ലേ പറയാ? ഹൈഫൈ ഹൈഫൈ കൊടുത്തേ. എന്താണിത് കണ്ണില്? കണ്ണിലെന്താണ് വെള്ളം വന്നിക്കണ്, സങ്കടം വന്നിക്കണ്. അച്ചോ, ചാടിയ അച്ചോ, സങ്കടം വന്നിക്കണ് കുട്ടിക്ക്. ഇപ്പൊ ചാടു, ഇപ്പൊ ചാടു, ഇപ്പൊ ചാടു. ഓ അതെ, സങ്കടം ചാടി, സങ്കടം.
ടാറ്റു
ഇതാരാ?
ടാറ്റു ടാറ്റു
ഇതാരാ? ആരാണ്? ആരാത്?
ടാറ്റു
കാത്തുവാ? കാത്തുവാണ്? അതെ. ആ ഇത് കാത്തു, ഇത് കാത്തുവാണ് ഗൈസ്, ഇത് കാത്തുവാണ്.
ടാറ്റു
ഇതവിടെ ഒരു വേറെ കാത്തുണ്ട് കണ്ടാ? രണ്ട് കാത്തുണ്ട്, ഒരു കാത്തു ഇതാ, ഒരു കാത്തു ഇതാ. ആരാണ്?
ടാറ്റു
കാത്തു. ഇതെന്താ?
ആന.
ആന. ചായച്ചോ? ചായ.
ഹേയ്, ഇതെന്താ ചായ? എന്തത് എന്തത് ചായ.
അപ്പൊ സദ്യ വിളമ്പല്ലേ കുഞ്ഞാറ്റെ മോൾട്ടെ? അപ്പൊ കുഞ്ഞാറ്റെ സദ്യ, അമ്മമ്മയുടെ സദ്യ.
കുഞ്ഞാറ്റ കുറെ നേരമായി സദ്യ കഴിക്കാൻ വേണ്ടി വെയിറ്റ്. രാവിലെ സ്കൂളിൽ പോകുമ്പോ തന്നെ സദ്യ കഴിക്കാന്ന് പറഞ്ഞിട്ട് പോയതാണ്.
മറ്റാൾ ചെരുപ്പിട്ട് കിടക്കണോക്ക് എന്താ എന്റെ ഷൂ ഒക്കെ ഇട്ട് കിടക്കണേ?
എന്താ അത്? ഹായ്.
അതെ,
അയ്യോ,
അക്രമങ്ങൾ
നല്ല
ഇത് ഇത്ര ടൈറ്റായിട്ട് കൂട്ടി വെച്ചിരിക്കുന്നത്.
പണികൾ ചെയ്യുക കുഞ്ഞാറ്റിയാണ്. കുഞ്ഞാറ്റ നല്ലൊരു മോളാണ് കണ്ടാ അടിച്ചു വരുന്നത്. അപ്പോൾ കുഞ്ഞാറ്റക്കുട്ടിയാണ് ഇവിടെ അടിച്ചു വരിക, വൃത്തിയാക്കുകയൊക്കെ ചെയ്യുക. അല്ല കുഞ്ഞാറ്റെ, നല്ല പണികളൊക്കെ എടുക്കുന്നൊരു കുട്ടിയാണ്, നല്ലൊരു സുന്ദരിയാണ്.
ആ ഒരെണ്ണം അടുക്കളയിൽ, ഒരെണ്ണം ഹാൾ.
ഇടക്കൊരു ഇടക്ക് അപ്പോൾ അച്ചാറായി വറുത്തപ്പേരി അല്ലേ?
ഇനിയുണ്ട് achar. പിന്നെ ഇന്നത്തെ സദ്യയുടെ സ്പെഷ്യൽ അച്ചാറാണ് കേട്ടോ, നാരങ്ങ ഈത്തപ്പഴം achar. ഞാൻ ആദ്യമായിട്ടോ ഈ കോമ്പിനേഷൻ കാണുന്നത്.
അതെ, അത് നമ്മുടെ അത് നമ്മുടെ നാദൃശിക്ക, രാജകുമാരി ഗ്രൂപ്പിന്റെ നാദൃശിക്ക നമുക്ക് അയച്ചു തന്നാണ്.
പപ്പ
അതെ
മൂപ്പര് പറഞ്ഞത് നമ്മുടെ സ്നേഹോപഹാരമാണ്, നിങ്ങളുടെ റീൽസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ നിങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയുക, അല്ല പരസ്യം ചെയ്യാൻ നന്നല്ല, ഭയങ്കര ഒരു അടിപൊളി മനുഷ്യനാണ്.
അതെ, ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാനുള്ളത്. അതെ അതെ, പക്ഷെ നമ്മള് ഞങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ടോ, ചെമ്മീൻ achar ഞങ്ങൾ ടേസ്റ്റ് ചെയ്തു, നല്ല ടേസ്റ്റ്.
ആ ടേസ്റ്റ് ചെയ്യാം. ചെമ്മീൻ achar മാത്രമേ ടേസ്റ്റ് ചെയ്യുള്ളൂ. ഇത് ഇത് നാരങ്ങച്ചാറല്ലേ, ഇത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
ഇത് നാരങ്ങ achar. അതെ,
ചെമ്മീൻ achar ചെമ്മീൻ അച്ചാർക്ക് ഭയങ്കര ഇഷ്ടമായി അല്ലേ?
നല്ല രസമുണ്ട്. അതെ അതെ, അല്ല ഒരു സ്പെഷ്യൽ കോമ്പിനേഷൻ.
അപ്പോൾ അദ്ദേഹത്തിന്റെ സദ്യക്ക്
അതുമാതിരി എന്താണ് കാന്താരി ഈത്തപ്പഴം, നാര കാന്താരി നാരങ്ങ, അങ്ങനെ കുറേ സ്പെഷ്യൽ കോമ്പിനേഷൻസ് ആണ്.
കോമ്പിനേഷൻ ഒക്കെ ടേസ്റ്റ് നോക്കാം നമുക്ക്.
അതെ,
പിന്നെ അപ്പോൾ ഇപ്പോൾ ഇതിൽ ഇട്ടിരിക്കണ achar
നാരങ്ങ ഈത്തപ്പഴം achar.
നാരങ്ങ ഈത്തപ്പഴം.
അതെ
അപ്പോൾ നമ്മുടെ നാദർശികക്ക് ഫാമിലിക്കും ഒരു ബിഗ് thanks അല്ലേ
ഏതെന്റെ ഡൗട്ടിങ്
അതെ അതെ,
മമ്മി?
ഞങ്ങളെ.
നമ്മളിത് ഫസ്റ്റ് അത്തത്തിന്റെ അന്നാണ് ഇത് വിളമ്പുന്നത് achar.
അതെ, അപ്പോൾ നമ്മുടെ അത്തത്തിൽ നിന്ന് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഐറ്റാണ് ഈ achar.
സ്പെഷ്യൽ.
ബാക്കി സാധനങ്ങൾ എടുക്കൂ കുഞ്ഞാറ്റെ. കുഞ്ഞാറ്റ എന്താ കസാരൊക്കെ വലിക്കണേ?
കുഞ്ഞാറ്റയ്ക്ക് ഇരിക്കാൻ, കുഞ്ഞാറ്റയ്ക്ക് കുഞ്ഞിയല്ല കേട്ടാ, കുഞ്ഞാറ്റയ്ക്ക് കുഞ്ഞിയല്ല.
കുഞ്ഞാറ്റ കുഞ്ഞാരുടെ ആളാ?
നോക്കിയേ, മത്തൻ കേട്ടോ, മത്തനരിശ്ശേരി.
മത്തൻ വർത്താനം കേട്ട് ഉണ്ടാക്കിയത് വിചാരിക്കും.
അല്ല
ഓല കുട്ടേനെ
ഓലക്കുട്ടർന്ന് മുഴല്ലേ
അവിടേക്ക് അവിടേക്ക് കുഞ്ഞാറ്റ ആകെ ചെറിയ പാത്രത്തിലുള്ള പോലെ. ആ കുഞ്ഞാറ്റ ഇരുന്നോ?
ഓല
അതെ,
തെങ്ങിൻ്റെ ഓലെ?
തെങ്ങിന്റെ അല്ലേ?
ഏ പറയ്.
ഏതിന്റെ ഓലൊക്കെ അറിയില്ല
റിയാൻ്റെ അല്ലേ ഞാൻ വിളമ്പിയിട്ടില്ല, വന്നിട്ട് വിളമ്പാല്ലേ.
ഞാൻ വന്നിട്ട് വിളമ്പിയാൽ മതി.
ഓണത്തിന് ഗസ്റ്റ് ഉണ്ട് നമുക്ക്. ഓണല്ല അത്തത്തിന്
ഗസ്റ്റ് എന്നല്ല, എന്താ സ്പെഷ്യൽ ചോദിച്ചു സദ്യ.
സദ്യ ഉണ്ട് പറഞ്ഞപ്പോ വരാന്ന് പറഞ്ഞത്, സദ്യ ഉണ്ട് പറഞ്ഞപ്പോ വരാറുണ്ടല്ലേ.
ആ അന്നത് വരുന്നില്ല
നമ്മള് സദ്യ ഉണ്ട് വീട്ടുകാർ മാത്രല്ലല്ലോ, ആരെങ്കിലും അല്ലേ ഒരു ഗസ്റ്റും കൂടെ കഴിക്കാണ്ടെങ്കിൽ ഒരു ഒരു സന്തോഷല്ലേ.
ആണല്ലേ? അതെ, ആ രസമുള്ളൂ കഴിക്കാൻ. നമ്മുടെ ഒരു ഓണ സ്പെഷ്യൽ വീഡിയോ ഒക്കെ വരാണ്ട് ഇനി.
അതെ, അവിയൽ
മമ്മിക്ക് അറിയില്ല വേണ്ട,
നിങ്ങളെ ഇവിടെ ഉണ്ടാക്കണതിൽ അമ്മ ഉണ്ടാക്കുന്ന ഏറ്റവും ഇഷ്ടമുള്ള സാധനം അവിയൽ.
അവിയൽ. അതെ, എനിക്കും
മമ്മിക്ക് അറിയില്ല വേണ്ട.
എനിക്കറിയില്ല, വേണ്ട.
നിനക്ക് വേണ്ട സാധനം ടേസ്റ്റ് ഉണ്ടായാൽ മതി.
കുഞ്ഞാറ്റ് വേണ്ടെന്ന് പറയാൻ പറ്റില്ല, ഇതൊക്കെ കഴിക്കണം.
ഞങ്ങൾ
വെജിറ്റബിൾസ് ആണ്,
കുഞ്ഞാറ്റി ഞാൻ കുറച്ച് കൊടുക്കണം കേട്ടോ.
മതിയാക്കിയാലോ? ഞങ്ങൾ മതിയാക്കിയാലോ?
എടേ അത്
മതിയാക്കല്ലോ.
മതിയാക്കരുത്. മതിയാക്കിയാൽ നിന്റെ മിസ്സിനോട് ഞാൻ വിളിച്ച് പറയും. ഞാൻ അന്ന് പറഞ്ഞ കേട്ടില്ല നീ.
ഇതുണ്ട്, വെജിറ്റബിൾസ് ആണ് അവിയൽ.
നീ ഫുഡ് കഴിക്കാത്ത ഞാൻ മിസ്സിനോട് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഓർമ്മയുണ്ടോ പണ്ട് നമ്മളെന്നും അവിയൽ തിന്നിരുന്നു, വെജിറ്റബിൾ വേണമെന്ന് പറഞ്ഞിട്ട് എന്നും അവിയൽ അല്ലേ?
അതെ,
മടുക്കില്ല എത്ര കഴിച്ചാലും.
അവിയൽ.
തക്കുടന് പാത്രത്തിൽ കൊടുക്കല്ലേ ചോറ്.
തക്കുട തക്കടക്കട തക്കുടു എന്ത് പറ്റി? ആ
തക്കുടൊക്കെ കാണുകയാണ് സത്യേട്ട.
ഓക്കെ.
ഞാൻ വെക്കട്ടെ ഇവിടെ. നെക്സ്റ്റ് കൊണ്ടാട്ടമുളക്.
കൊണ്ടാട്ടമുളക്.
അത് നല്ലൊരു കൊണ്ടോട്ടാ.
അതെ, പേരൊന്നും പറയില്ല, നല്ല
പേരൊന്നും പറയണ്ട,
എനിക്ക്
കൊണ്ടാട്ടമാണ്
പേര് പറയാൻ അറിയില്ല.
കൊണ്ടാട്ടമുളക്.
അവർക്ക്.
ഏതോ കാലത്ത് ഒരു ഒരു മാസമായില്ലല്ലോ മേടിച്ചിട്ട്.
ഏ ആ അതെ.
ഒരു മാസമായില്ലേ മേടിച്ചിട്ട് അല്ലേ?
മമ്മിക്കൊരു കൊണ്ടാട്ടമുളക് തന്നെ.
കൊണ്ടാട്ടമുളക് വേണോ? നാല് മതിയില്ലേ? ഞാൻ രണ്ടെണ്ണമൊക്കെ കൂട്ടും കേട്ടോ ഈ കൊണ്ടാട്ടമുളക്.
ഇതാ വലിയ എരിവില്ല അല്ലേ?
അതെ.
ഇതാ സദ്യകളായിക്കൊണ്ടിരിക്കുന്നു.
തരൂല്ല, തരൂല്ല.
അത്ര എരിവില്ല.
നിനക്ക് കുറച്ച് എരിവുണ്ടാവും, ഞങ്ങൾക്ക് കുറച്ച് എരി കുറവാ.
അതെ.
നോക്ക്, ഈ
അപ്പം അതായി.
ചക്കവറുത്തവിടെ?
കൊണ്ടാട്ടമുളക് കിട്ടി.
ചക്കവറുത്തതൊക്കെ
അതാ പാത്രത്തിൽ ചെറുതിൽ
ഓല കുഞ്ഞാറ്റ അവിടെ കൊണ്ടുവച്ചിരിക്കുക അല്ലേ?
വിഭവങ്ങൾ ഇനിയും ഇനിയും വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
ഓനെ വിളമ്പ
വീണ്ടും വീണ്ടും വന്നുകൊണ്ട്.
കാളന വല്ലതൊക്കെ വേണം.
ഇത് ഇഞ്ചിത്തൈര് കേട്ടോ.
ഇഞ്ചിത്തൈര് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നൂറ്റൊന്ന് കറിക്കുള്ള വേണം.
നൂറ്റൊന്ന് കറിയാ.
അങ്ങനെയാണത്. ലാസ്റ്റ് ഇഞ്ചിത്തൈര് നൂറ്റൊന്ന് കറിയായെന്നാ പറയാ.
എനിക്ക് ഇഞ്ചിത്തൈര് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
ഈ കുട്ടിക്ക് ഇഞ്ചിത്തൈര് ഭയങ്കര ഇഷ്ടം അത്ര. ആ കുട്ടിക്ക് ഇഷ്ടാ.
അത് കഴിച്ചാ മതി.
ഇനി കുഞ്ഞാറ്റയ്ക്ക് നല്ല ഇഷ്ടമുള്ളതാണ് ഓലൻ.
അക്കൂടെ എന്തൊക്കെയാ പറയുന്നത്?
അതെ,
ഇത് നല്ല ഇഷ്ടം കുഞ്ഞാറ്റയ്ക്ക്.
ഓലനോ?
ഞാൻ
ആ ഫാട്ടോ
ഫാൻ ഇടണ്ട.
കൂടെ നിന്നു.
എന്തോ ഫാട്ടോട്ടെ.
ആ
ലാസ്റ്റ് ചോറ,
അപ്പൊ ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
ഏ വിളമ്പണ മോളെ?
ആ നിനക്ക് വേണ? അത് പാകല്ല.
തക്കുടിന് വേണാ? തക്കുടിന് വേണാ?
ഉണ്ടാക്കൂടു.
അപ്പൊ ചോറ് വിളമ്പാം.
ലാസ്റ്റ് ചോറ് വിട്ടെ.
ഇതായിരിക്കാണെങ്കിൽ കുറച്ച് മതിട്ടാ. ഞാൻ റൈസ് കട്ടാണ് ഇതിരിക്കല്ലേ.
നിങ്ങളതിലിരുന്നോ?
അപ്പം
എനിക്ക് വിളമ്പാം.
അമ്മയ്ക്ക് ഇച്ചിരി മതിയേ,
എനിക്ക് കൊറേ വേണം.
ഈ രണ്ടാളുണ്ടല്ലോ.
അതെ.
അമ്മയ്ക്ക് കുറച്ച് മതിട്ടാ.
ആ കുഞ്ഞാറ്റയ്ക്ക് കുറച്ച്.
എനിക്ക് ഞാൻ ഇപ്പോൾ റൈസ് കുറക്കണമെന്ന് വെച്ചാൽ വയറ് ചാടാതിരിക്കണം.
ജിമ്മിന് പോണോണ്ടാ?
ജിമ്മ് ജിമ്മ് ജിമ്മപ്പണ്ടാ.
അങ്ങനൊന്നുമില്ല, വയറ് ചാടാതിരിക്കണം.
എന്റെ കുഞ്ഞാറ്റ കുട്ടിക്ക്
ജിമ്മിന് പോണതൊരു വ്യായാമം, ഒരു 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 എനർജി.
വ്യായാമം.
കുഞ്ഞാറ്റ മുളക് തിന്നാ?
മോളെ കുഞ്ഞാറ്റ
ഇത്ര പോരെ? കാർക്കുവിന് ചോറ്
പകുതി പകുതി മതി, പകുതി മതി.
ആ ഇങ്ങനെ കൊറേ ചോറ് അമ്മയ്ക്കല്ലേ മോളെ. ഇത്ര മതി, നിന്ന് ചോറെടുത്തേക്കാ.
ഇത്ര മതിയാ? ഞാൻ എൻ്റെ കിട്ടുന്നുണ്ട് ഗൈസ്. സാമ്പാർ,
ഓ
നല്ല തരിയൻ സാമ്പാർ,
തരിയൻ സാമ്പാറോ? അത് സാമ്പാറാ.
കട്ടിയുള്ള സാമ്പാർ ആണ് തരിയൻ സാമ്പാർ. അതിന് ചെരുപ്പ് വെച്ചിട്ട് കൂട്ടറേ.
ആ
മമ്മി ഇത് ഏതാ?
കുഞ്ഞാറ്റയ്ക്ക് വെണ്ടയ്ക്ക കഷ്ണം തരട്ടെ?
എന്തൊക്കെയല്ല മുരിങ്ങക്കായ
മുരിങ്ങക്കായ കഷ്ണം തരട്ടെ?
ഏ?
സാമ്പാർ കുറച്ച് ഒഴിച്ച് തരട്ടെ? ലേശം നല്ല ടേസ്റ്റോടെ കുറച്ച് കഴിക്കാം.
എനിക്ക്
മോളെ. ഓ വെള്ളം പറ്റും മോളെ, വെള്ളം ഞാൻ
പിന്നെ പപ്പടം.
പപ്പടം.
അപ്പോൾ ഗൈസ്, ഞാൻ ഫുഡ് കഴിക്കുകയാണ്. കാക്കുഞ്ഞ് റിയ വന്നിട്ട് റിയൻ്റെ കൂടെ കഴിക്കാൻ എനിക്ക് വിശക്കുന്നുണ്ട്.
ഓനോടുള്ള ഇഷ്ടം കൊണ്ടല്ല, അതിനൊരു മര്യാദ.
അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിക്കുക, ഞാനും അമ്മയും കുഞ്ഞാറ്റി കുഞ്ഞാവയൊക്കെ കഴിക്കുകയാണ്.
കുഞ്ഞാവത് ഭയങ്കര എക്സ്പ്രഷനൊക്കെ ഇട്ട് കഴിക്കും.
ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞതാ.
പപ്പടം മാത്രമേ കഴിക്കണം, ഒന്നും കഴിക്കണില്ല കുട്ടി. achar കുട്ടി
അച്ചാറൂടെ നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട്?
അതായത് നാരങ്ങയുടെ
നല്ല അച്ചാറാ? ഏ അയ്യാരപ്പ പറയുന്നത്?
കിടക്കാം.
നാരങ്ങയുടെ ആ ഒരു ചൊവ ഉണ്ടല്ലോ, അതും ഒരു പുളിയും പിന്നെ ഈ ഈത്തപ്പഴത്തിൻ്റെ മധുരവും ഒരു മിക്സ് ആയിട്ടൊരു പ്രത്യേക രുചി.
രസമുണ്ടല്ലേ?
ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ടേസ്റ്റ് കിട്ടണത് കേട്ടോ.
ഷാനവാസ്ക കേട്ടില്ലേ?
അതെ അതെ, അടിപൊളി,
അടിപൊളി അച്ചാറാന്ന് പറയണേ. ഇനി ഒരു ദിവസം ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് വരുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ achar sadhya ഉണ്ടാക്കി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ എന്തേ തക്കടുക്ക് ചെറിയൊരു ചുമയുണ്ട്.
തക്കുടന് ചുമയൊക്കെയാണ് ഗൈസ്.
ഓ
മാറണില്ല വയ്യ.
ഡോക്ടറെ കാണിക്കണം എന്ന് പോയിട്ടല്ലേ തക്കടോ?
കുഞ്ഞാറ്റിനെ കൊണ്ടേക്കൊണ്ട്.
കുഞ്ഞാ.
അപ്പോൾ ഗൈസ്, സദ്യയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും പൂക്കളത്തിൻ്റെ കോലം ഇതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് എൻ്റെ രണ്ട് മക്കളും കൂടെ. അപ്പോൾ അത്യാവശ്യം ബിസി ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു. ഇന്ന് ഒരുപാട് ഷൂട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്താ ഓണത്തിൻ്റെ കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറേ ഷൂട്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഒന്ന് ലേശം കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അതിനും പറ്റിയില്ല. എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. തലയൊക്കെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, പൊന്നീച്ച പാറുന്നുണ്ട്, അതാണ് അവസ്ഥ. ഒന്നും ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. പക്ഷെ കുഴപ്പമില്ല, നമുക്കിഷ്ടമുള്ള ജോലി ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അത് ഒരു പ്രത്യേക സുഖമല്ലേ. അതിനുവേണ്ടി നമ്മൾ എത്രയും ഹാർഡ് വർക്ക് ചെയ്യുമല്ലോ. അപ്പോൾ പിന്നെ ആ ഇന്നൊരു ഷൂട്ടിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഒരു ഔട്ട്ഫിറ്റ്സിൻ്റെ ഒരു പേജിൻ്റെ ഒരു പ്രൊമോഷൻ കേട്ടോ. അപ്പോൾ അവരുടെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ, അതായത് നമുക്ക് രണ്ട് ദിവസത്തിനകം നമുക്ക് സാധനം കയ്യിൽ കിട്ടും. അത് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര രസമുള്ള സംഭവം അല്ലേ. നമുക്ക് പെട്ടെന്ന് എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് പുതിയ ഡ്രസ്സ് ഇല്ല എന്നാണെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ, രണ്ട് ദിവസത്തിനുള്ളിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ സാധനം നമ്മളെ കയ്യിൽ കിട്ടും. നോർമലി നമ്മൾ ഓർഡർ ചെയ്താൽ പ്രൊഡക്റ്റ് എപ്പോഴാണ് വരിക വരിക എന്നിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണം അല്ലേ. അപ്പോൾ ഇത് പെട്ടെന്ന് ഇത് അപ്പോൾ നമ്മളാണെങ്കിൽ ഈ പ്രൊമോഷൻ എടുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് സെലക്ട് ചെയ്ത് അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ രണ്ട് ദിവസത്തിനൊക്കെ സാധനം നമ്മളെ കയ്യിൽ കിട്ടി. അത്രയും ഫാസ്റ്റ് ഡെലിവറി ആയിരുന്നു കേട്ടോ അവരുടേത്. അപ്പം ഞാനെന്തായാലും അവരുടെ ഡ്രസ്സുകൾ ഞാൻ കാണിച്ചു തരാം. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ നമ്മൾ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനകം നമ്മൾ പോസ്റ്റ് ചെയ്യും. പക്ഷേ ഈ വ്ളോഗിൽ ഞാൻ ജസ്റ്റ് അത് കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയുള്ള, എന്താ പറയുക, സിമ്പിളാണോ? യാ, സിമ്പിളാണ്. എലഗൻ്റ് ആണോ? അതെ. എന്നാൽ ഒരു പാർട്ടി വെയറായിട്ട് നമുക്ക് ഇടാൻ പറ്റും, അതും പറ്റും. അങ്ങനെയുള്ള ഭയങ്കര ക്ലോത്തൊക്കെ ആണെങ്കിൽ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇങ്ങനെ കുഴഞ്ഞു കിടക്കണ ക്ലോത്ത് എന്ന് പറയില്ല. എനിക്ക് ക്ലോത്തിൻ്റെ പേരും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. പക്ഷെ എന്നാലും അങ്ങനെ ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള ക്ലോത്തുകളൊക്കെ എന്തായാലും ഞാൻ കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു ചുരിദാറാണ് കേട്ടോ. ഒരു ഗ്രീൻ കളറിൽ വരുന്ന ഒരു ചുരിദാറാണിത്. ഇതിലിവിടെയൊക്കെ വന്നിട്ട് സ്റ്റോൺസ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. കണ്ടോ, ഇതൊക്കെ സ്റ്റോൺസ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഗോൾഡൻ ത്രെഡുമാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. അത് എന്താ പറയുക, അത് ഞാൻ പറഞ്ഞു പാർട്ടി സിമ്പിളാണോ? അതേ സിമ്പിളാണ്. ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെയും പറ്റും. പിന്നെ താഴെ താഴെയും ഒരു സിമ്പിൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിങ്ങനെ കാണിക്കുമ്പോൾ കാക്കു ഇവിടെ ഇല്ല, കാക്കു വർക്കിന് പോയിക്കാണ്. അപ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇതിൻ്റെ ഭംഗി എത്രത്തോളം അറിയാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. പക്ഷെ എന്നാലും നിങ്ങൾക്ക് കാ കാണാമല്ലോ എങ്ങനെയാണെന്ന് കാണാമല്ലോ. ഇതിൻ്റെ വീഡിയോ കറക്റ്റായിട്ട് വരും, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ കൂടെ ദുപ്പട്ടയും വരുന്നുണ്ട്, അതുപോലെ തന്നെ ബോട്ടവും വരുന്നുണ്ട്. കണ്ടോ, ദുപ്പട്ടയുടെ സൈഡിലും ഇങ്ങനെ ഒരു സിമ്പിൾ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഈ ക്ലോത്തൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് ഇങ്ങനെ കുഴഞ്ഞ് കിടക്കണം. നല്ല ഇപ്പോൾ ഈ തട്ടമായിട്ട് ഇടാനാണെങ്കിലൊക്കെ നല്ല നല്ല ഭംഗിയായിട്ട് നല്ല വൃത്തിയായിട്ട് കിടക്കും. നോർമൽ ഭയങ്കര സ്റ്റിഫായിട്ടുള്ള ഷോളല്ല, ഭയങ്കര കുഴഞ്ഞുള്ള ഒരു ടൈപ്പ് ക്ലോത്താണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. കാക്കൂനും അമ്മയ്ക്കും എല്ലാവർക്കും നല്ല ഇഷ്ടമായി ഇത്. ഇനി നെക്സ്റ്റ് കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് ഇത് ഈ ഒരു ചുരിദാറാണ് കേട്ടോ. ഇതിലും ഫ്രണ്ടിൽ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. അത്ര ഹെവി വർക്കല്ല, ഒരു സിമ്പിളാണ്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ ഹെവി വർക്കാണ് തോന്നും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാഷ്വൽ വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇത് നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്നുള്ളത്. ഇതിന് താഴെ കണ്ടോ നല്ല സിമ്പിളായിട്ടൊരു വർക്ക് വന്നിട്ടുണ്ട്. ഇതിൽ സ്റ്റോൺസ് ഒന്നും യൂസ് ചെയ്തില്ല കേട്ടോ. ഇതിൽ വന്നിട്ട് സീക്വൻസ് ആണ് വന്നിട്ടുള്ളത്. ഒരു സോഫ്റ്റ് അങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വന്നിട്ടുള്ളത്. നമുക്ക് മേൽ കുത്തി തറയ്ക്കും അങ്ങനത്തെ ഫീലൊന്നുമില്ല. കൂടുതലും ത്രെഡാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് സീക്വൻസുകളും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഭയങ്കര സോഫ്റ്റാണ്, നമുക്ക് എന്താ ഇറിറ്റേഷനൊന്നും ഉണ്ടാക്കില്ല. ക്ലോത്ത് ആണെങ്കിലും അങ്ങനെ തന്നെ. എനിക്ക് ഈ കളറ് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല ഇഷ്ടം. ഒരു എന്താ പറയുക, മജന്ത എന്ന് പറയുന്ന കളറ്. എനിക്ക് ഇങ്ങനത്തെ കളറ് ഇല്ല എനിക്ക്. ഇതിലും അതേപോലെ തന്നെ ഷോൾ വരുന്നുണ്ട്. ഷോളിൻ്റെ രണ്ട് സൈഡിലും കണ്ട ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര കുഴഞ്ഞിട്ടുള്ളൊരു ഒരു തുണിയാണ്. നമുക്ക് ഈ ഷോൾ ഇടുമ്പോഴൊക്കെ ഭയങ്കര എന്താ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നെക്സ്റ്റ് ഒരു കോട്ട് സെറ്റാണ് കേട്ടോ. ഇത് എന്താ പറയുക, ഫാഷൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിലും പിന്നെ അവർക്ക് ഫാഷനബിൾ ആയിട്ടുള്ള ഡ്രസ്സ്, അതായത് ഇപ്പോൾ ജീൻസ്, എനിക്ക് എനിക്കൊന്നും നോർമലി ഇപ്പോൾ ജീൻസ് ഇടുകയാണെങ്കിൽ തന്നെ ഇങ്ങനെ കുറച്ച് ഇറക്കമുള്ള ടോപ്പൊക്കെ ഇടാനാണ് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കാരണം ഇതൊരു ബാക്കിലേക്ക് അത്യാവശ്യം ഇങ്ങനെ ഇറങ്ങി കിടക്കുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ ഒരു ഭാഗം ബാക്കിലോട്ട് ഇറങ്ങി കിടക്കുന്നുണ്ട്, ഏകദേശം നമ്മുടെ മുട്ടിൻ്റെ മേലെ വരെ ഇങ്ങനെ ഇറങ്ങി കിടക്കുന്നുണ്ട്. പക്ഷെ ഫ്രണ്ടിലാണെങ്കിൽ ഇങ്ങനെ കയറിയിട്ടുമാണ് കിടക്കുന്നത്. അപ്പോൾ ആ ഒരു എന്താ പറയുക, വേറൊരു സ്റ്റൈല്, നല്ല രസമുണ്ട്. കൈയാണെങ്കിൽ ഫുൾ സ്ലീവാണ് വരുന്നത്. ബട്ടണും ഇതുണ്ട്. ഈ ബട്ടണൊക്കെ നോക്കി ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഒരു ക്വാളിറ്റി സംഭവം. ക്ലോത്ത് ആണെങ്കിലും ഭയങ്കര ക്വാളിറ്റി ക്ലോത്താണ്. ഒരു ബോട്ടം വരുന്നുണ്ട്. നല്ല രസമുള്ള പ്രിൻ്റാണ്. ഒരു കോട്ട് സെറ്റ്. നെക്സ്റ്റ് ഈ ഒരു ഗൗണാണ്. ഇതൊരു ഫുൾ ഗൗണാണ് കേട്ടോ. ഒരു മാക്സി ഡ്രസ്സ് പോലെയുള്ളൊരു ഗൗണാണ്. പക്ഷെ ഇതും ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്. ഓർഗൻസ മെറ്റീരിയലാണ്, പക്ഷെ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. പിന്നെ ഇതിൻ്റെ ഈ ഫ്രണ്ടിൽ വന്നിട്ടുള്ള ഈ വർക്കൊക്കെ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ഫുൾ ഗൗണാണ് കേട്ടോ. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാക്കു വന്നു ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ. ഇന്നത്തെ വീഡിയോ ഫുൾ ഞാൻ ഒറ്റയ്ക്കാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാക്കു ബിസി ആയിരുന്നു. നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് മാത്രമാണ് കാക്കു ജസ്റ്റ് നമ്മൾ എന്താ പറയുക വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും വേറെ വീഡിയോ കാണാം. Bye bye.